ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും അതുപോലെ അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. വീണ്ടും നമുക്കിവിടെ മഴ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ആരോഗ്യം ഇല്ലാത്ത പോലെ തോന്നുന്നു, അസുഖങ്ങളൊന്നുമില്ല എങ്കിലും ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജുകൾ ഇടാറുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾ വിരിയിച്ചിറക്കുന്ന ഒരു ടൈം കൂടെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ വിരിയൽ ശതമാനമൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ വള വളർച്ച എങ്ങനെ ഇരട്ടിക്കാം, അതുപോലെ തന്നെ എങ്ങനെ നല്ല രീതിയിൽ തീറ്റ കൊടുത്ത് നോക്കാം എന്നുള്ളതൊക്കെയാണ്. ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് പോയി കാണുക. ഇപ്പം ഇന്നത്തെ വീഡിയോയിലെല്ലാം പറയുന്നില്ല, നമ്മൾ മെയിനായിട്ട് വേണ്ട ഒരു കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുറേ പേര് നമ്മുടെ കയ്യിൽ ചോദിക്കുന്നുണ്ട്, തീറ്റ കൊടുക്കുന്നതിൻ്റെ അളവ് എത്രയാണ്. നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നത്, നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങൾ മേടിക്കുമ്പോഴും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടാറില്ല. കാരണം ഓൾറെഡി ആളുകൾ പറഞ്ഞ് വെക്കുന്നതുകൊണ്ട് അവർക്ക് മാത്രം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ വാങ്ങിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എത്രയാണ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കേണ്ടത്, അതിൻ്റെ അളവൊന്ന് പറയാമോ എന്നുള്ളതാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾക്ക് തെറ്റ് പറ്റുന്നത്. നമ്മുടെ കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളുടെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളുടെ വീഡിയോയിൽ സോറി കൂടുകളിൽ നമ്മളെപ്പോഴും തീറ്റ ഉണ്ടാവണം. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ചിലവൊന്നുമില്ല. അപ്പോൾ അവർ ഒത്തിരി തിന്നുന്നില്ല, ചിക്കി ചെതറി താഴെ കളയാത്ത രൂപത്തിൽ നിങ്ങൾ കൂട്ടിൽ തീറ്റ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടാവില്ല. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ പ്രീ പ്രീ സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു മാസം പതിനഞ്ച് ദിവസം വരെയെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീറ്റ എല്ലാ ടൈമിലും നമ്മുടെ കൂട്ടിലുണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ പരസ്പരം കൊത്തുകൂടുകയും ചെയ്യും. അതുപോലെ തന്നെ തള്ളക്കോഴി ഉള്ളതുകൊണ്ട് നമ്മുടെ തള്ളക്കോഴിക്ക് സെപ്പറേറ്റ് വേറെ തീറ്റയൊന്നും കൊടുക്കണ്ട. അതിൻ്റെ കൂടെ ഗോതമ്പോ അല്ലെങ്കിൽ വലിയ തീറ്റകൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കോഴി കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിങ്ങൾ തള്ളക്കോഴിക്കും ഒരു മാസത്തോളം ഈ പ്രീ സ്റ്റാർട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും വരാനൊന്നും പോകുന്നില്ല. കോഴി നല്ല വണ്ണം വെക്കത്തേ ഉള്ളൂ, അല്ലാണ്ട് ക്ഷീണിക്കുക കുറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇപ്പോൾ രാവിലെ നമുക്ക് മഴയില്ല. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ, ഒരാഴ്ച ഒന്നരാഴ്ച രണ്ടാഴ്ചക്കായ കോഴിക്കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് സമയം ഉണ്ടാവുന്ന സമയത്ത് തുറന്ന് വിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ ചെറിയ ചുറ്റളവിൽ വളർത്തുന്നവരോ കൂടുതൽ വളർത്തുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു സമയം കിട്ടുന്ന സമയത്ത് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ ഇതുപോലെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്ത് വിട്ടിട്ട്, ഇപ്പോൾ കാണുന്നില്ല, അവർ നല്ല രീതിയിൽ ആരോഗ്യത്തോട് കൂടിയിട്ട് മാഷാ അല്ലാ നന്നായി ചിക്കി ചെതറിയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ വളരുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവും കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചെയ്തു കൊടുക്കണ്ട. വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കണം, എങ്കിലും തന്നെ നമ്മുടെ അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ വിടുകയാണെങ്കിൽ, നമ്മൾ സമയം കണ്ടെത്തിയിട്ട് വിടുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെ വിടണം, വിട്ടാലേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. കോഴി കുഞ്ഞുങ്ങളെ മാത്രമല്ല, നമ്മൾ വലിയ കോഴികളെയും വിടാറുണ്ട്. പക്ഷെ നമ്മുടെ വലിയ കോഴികളെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വെളിയിൽ അങ്ങനെ നിൽക്കുന്നത് വലിയ താല്പര്യമില്ല. അവർ ഗേറ്റ് അടച്ച് വെച്ചാലും അവർ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുക. അവർക്ക് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ, ഫാമിൻ്റെ ഉള്ളിൽ, കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി കേട്ടോ. അവർക്കിങ്ങനെ ഇരുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ചെടിയുടെ ചോട്ടിലാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഇളകി നിൽക്കുന്ന മണ്ണ് തന്നെയാണ് ചെടിയുടെ ചോ ചോടായത് കാരണം കൊണ്ട്. അപ്പോൾ അതിലിങ്ങനെ ചിക്കി ചെതറി നിൽക്കും. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സമയം കണ്ടെത്തിയിട്ട് നമ്മൾ തീറ്റകളെല്ലാം കൊടുക്കണം. അതുപോലെ തന്നെ സൂര്യപ്രകാശവും വെളിച്ചമൊക്കെ തട്ടുന്നത് കോഴികളുടെ ആരോഗ്യത്തിന് ഒന്നുകൂടെ നല്ലതാണ്, കുഞ്ഞുങ്ങളുടെ പ്രത്യേകിച്ച്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇതുപോലെ ഒരു അരമണിക്കൂർ വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം.